വീണ ജോർജിന്റെ രാജിക്കായി സമരം കടുപ്പിച്ച കോൺഗ്രസ്, ഒപ്പം ബി ജെ പിയും. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന് പിന്നാലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധം കനക്കുന്നു. കോഴിക്കോട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മുഖ്യമന്ത്രിയുടെ ചിത്രമടങ്ങിയ ഫ്ലെക്സ് ബോർഡ് പ്രവർത്തകർ നശിപ്പിച്ചു. സംഘർഷം കനത്തതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പരിസരത്ത് മഹിളാ കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിയിടാൻ ശ്രമിക്കുകയും അവയ്ക്ക് മുകളിൽ കയറി പ്രതിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തങ്ങളുടെ രണ്ട് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി വനിതാ പ്രവർത്തകർ പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. ഒരു പ്രവർത്തകയെ തലയ്ക്ക് പരിക്കേറ്റതോടെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി ബി ജെ പിയും രംഗത്തെത്തി. തിരുവനന്തപുരത്തും കോട്ടയത്തും തൃശൂരുമാണ് ബി ജെ പി പ്രതിഷേധം നടക്കുന്നത്. നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തി. ആശുപത്രിയുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. നെയ്യാറ്റിൻകര കാട്ടാക്കട റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വനിതാ പ്രവർത്തകരടക്കം റോഡിൽ കിടന്നാണ് പ്രതിഷേധിച്ചത്. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ്. വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചാണ് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം. കോട്ടയത്ത് മെഡിക്കൽ കോളേജിലേക്കാണ് ബി ജെ പി മാർച്ച് നടത്തിയത്. ബാരിക്കേഡിന് മുകളിൽ കയറി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. ബി ജെ പി പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. P C George, B Radhakrishna Menon, Shone George തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. ബിന്ദുവിന്റെ മരണത്തിന് കാരണം അപകട രാഷ്ട്രീയമാണ്. സംസ്ഥാന സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥ മൂലമാണ് ബിന്ദു മരിച്ചത്. പത്തരയ്ക്ക് സംഭവം നടന്നിട്ട് ഒന്നേകാൽ വരെ രക്ഷാപ്രവർത്തനം നടന്നില്ല എന്നായിരുന്നു മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. പാലക്കാടും ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധമുണ്ടായി. പാലക്കാട് ഡി എം ഒ ഓഫീസിലേക്കാണ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി.